വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യരുത്. ഇത് നിങ്ങൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ അതിന് റിസർച്ച് നടത്തിയ ശേഷം സ്വന്തമായ തീരുമാനം മാത്രം എടുക്കുക. ISM MANUFACTURING PMI നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. അത് ഉയർന്നിട്ടുണ്ട്. 50.9 വന്നിട്ടുള്ളത് ജനുവരിയിലെ കണക്ക്. ഒരു വലിയ രീതിയിലുള്ള ഒരു ട്രേഡ് വാർ കിടക്കുന്ന ഈ സമയത്ത് ഇൻവെസ്റ്റേഴ്സ് മൊത്തം എന്താ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഗോൾഡിലേക്ക് എല്ലാവരും ഓടി ഒളിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. $3000 ടാർഗറ്റാക്കി ഗോൾഡ് പോവുകയാണ്. റെക്കോർഡ് തകർക്കുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില വീണ്ടും ഉയർന്നു ഇന്റർനാഷണൽ മാർക്കറ്റ് ഗോൾഡ്. എന്നിട്ട് അതിനുശേഷം ഗോൾഡ് മെല്ലെ താഴേക്ക് തന്നെ ഇറങ്ങി. പക്ഷേ ഗോൾഡ് അതിന്റെ സ്വഭാവം ഇന്ന് മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ വലിയ ഉയർച്ചയിലൂടെയാണ് തുടങ്ങിയത്. പിന്നീട് താഴേക്ക് പോയി. ഇന്ന് കേരളത്തിൽ 320 രൂപ കുറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടായതെന്ന് ശരി തന്നെയാണ്. പക്ഷേ പിന്നീട് അതിനുശേഷം ഗോൾഡ് കയറി കയറി എന്ന് വന്ന് വന്ന് വലിയ റെക്കോർഡ് വീണ്ടും ഗോൾഡ് ഓരോ ദിവസം ഓരോ റെക്കോർഡായി തുടരുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 61,640 ആണ്. നാളെ ഒരു 560 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ള കാര്യങ്ങളുടെ സംശയം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടൊന്നും ഈ പ്രശ്നം നിൽക്കാൻ പോകുന്നില്ല എന്നുള്ളതും ഗോൾഡ് ഇനിയും വേഗം കുതിച്ചു വരുന്ന അവസ്ഥയാണുള്ളത്. 65,000-ലേക്ക് പോകുന്ന അതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. സ്ക്രീൻഷോട്ടൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അടിക്കുന്നുണ്ട്. Okay guys.